കുഞ്ഞുനാളിൽ അമ്മ നമ്മുടെ കൈവിരലുകൾ മുറുകെ പിടിച്ച് നെറ്റിയിൽ കുരിശു വരപ്പിച്ച് തന്നു. പിന്നീട് അങ്ങോട്ട് അറിഞ്ഞുമറിയാതെയും അതൊരു ശീലമായെങ്കിലും വളർന്നു വലുതായപ്പോൾ നമ്മളത് മറന്നുപോയില്ലേ? കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിലൊന്ന്, കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ അമ്മ ഹെലന രാജ്ഞി ജെറുസലേമിൽ ഒരു ദേവാലയം നിർമ്മിക്കുകയും കൂടാതെ അവിടെ യേശുവിൻ്റെ കാൽവരിയോട് ചേർന്ന് പാറയിൽ വെട്ടിയെടുത്ത ഒരു മാലിന്യ കൂമ്പാരത്തിൽ നിന്നും കുറേ കുരിശുകളും കണ്ടെത്തി. അതിൽ യേശുവിൻ്റെ കുരിശ് ഏതെന്ന് കണ്ടുപിടിക്കാൻ അവർ ഒരു യുവാവിൻ്റെ മൃതദേഹം ഓരോ കുരിശിലും വച്ചു നോക്കി. യേശുവിൻ്റെ കുരിശിൽ കിടത്തിയപ്പോൾ അതിന് ജീവനുണ്ടായതായി ജെറുസലേം ആദിമ ക്രൈസ്തവ പാരമ്പര്യം സാക്ഷ്യപ്പെടുത്തുന്നു. കുരിശിലാണ് ക്രിസ്തു നമുക്ക് രക്ഷ നേടിത്തന്നത്. മാമോദിസയിലൂടെ നമുക്ക് ലഭിച്ച ആ കുരിശിൻ്റെ മുദ്ര നമ്മളെ ക്രൂശിതൻ്റെ സ്വന്തമാക്കി. അങ്ങനെ നാം സഭയുടെ ഭാഗമായി. നാം ഓരോ പ്രാവശ്യം കുരിശ് വരയ്ക്കുമ്പോഴും നമ്മുടെ മനസ്സും ശരീരവും ആത്മാവും ദൈവസംരക്ഷണത്തിന് സമർപ്പിക്കുകയാണ്. കൂടാതെ നമ്മുടെ കാണപ്പെടുന്നതും മറഞ്ഞിരിക്കുന്നതുമായ സകല ശത്രുക്കളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന ഒരു സംരക്ഷണ വേലിയാണ് കുരിശുവര. അതുകൊണ്ട് രാവിലെ ഉണരുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും ഉറങ്ങുന്നതിന് മുൻപും നെറ്റിയിൽ കുരിശു വരയ്ക്കാൻ നമുക്ക് മറക്കാതിരിക്കാം. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.